സീമന്തരേഖയിൽ സിന്ദൂരം മംഗല്യത്താലിതൻ സൗഭാഗ്യം. സ്വയംവരം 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 സ്വയംവരം.
Emotions are a part of our life. നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്ന ഓരോ ഇമോഷൻ, അത് സങ്കടമായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, സർപ്രൈസോ ആങ്സൈറ്റിയോ എന്തോ ആയിക്കോട്ടെ, എല്ലാ ഇമോഷൻ്റെയും പുറകിൽ ഒരു സ്പെസിഫിക് കാരണമുണ്ടായിരിക്കും. സോ that's internal internally എന്ത് നമ്മൾ ഫീൽ ചെയ്യുന്നോ അതാണ് എക്സ്റ്റേണലി ഈ ഇമോഷൻസിലൂടെ നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത്. പക്ഷെ കല്യാണം എന്ന് പറയുമ്പം അതൊരു പ്രത്യേക ഒരു മിക്സ്ഡ് ഇമോഷൻസിൻ്റെ ഒരു സമയമാണ്. കാരണം മറ്റുള്ള സമയത്തിൽ നമ്മൾ ഓരോ സ്പെസിഫിക് ഇമോഷൻ ഫീൽ ചെയ്യുമെങ്കിലും ഈ കല്യാണ സമയത്ത് ഒരു മിക്സ് ഓഫ് ഇമോഷൻസ് ആണ്. അതിൻ്റെ അകത്ത് ഒരുപാട് ജോയ് ഉണ്ട്, ഒരു ചെറിയ പെയിൻ ഉണ്ട്, സങ്കടമുണ്ട്, നെർവസ്നെസ് ഉണ്ട്, എല്ലാമുണ്ട്. സോ ഇതുപോലെ വെഡിങ്ങിൻ്റെ ഇമോഷൻസ് ബ്യൂട്ടിഫുള്ളി ക്യാപ്ചർ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്ന സ്വയംവരത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
സ്വയംവരം സ്വയംവരം.
സ്വയംവരം എന്നുള്ള ഈ ഷോ തന്നെ നിങ്ങളിലേക്ക് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വെഡിങ്സ് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ ഞങ്ങൾ ഫോം ചെയ്തേക്കുന്ന ഒരു ഷോ ആണ്. ആൻഡ് വളരെ റെയർ ആയിട്ട് നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വെഡിങ് കണ്ടിട്ടുണ്ട്. Hyderabadi wedding, Punjabi wedding, Coorgi wedding, ഇതൊക്കെ ശരിക്കും നമുക്കൊരു ബോണസ് ആണ്. കാരണം എപ്പോഴും നമുക്ക് കാണാൻ സാധിക്കില്ല. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതും ഇതുപോലത്തെ വളരെ റെയർ ആയിട്ടുള്ളൊരു വെഡിങ് ആണ്. ഒരുപാട് ഹിന്ദു വെഡിങ്സ് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ബ്രാഹ്മൺ വെഡിങ്സ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ആൻഡ് ഡിഫറെൻ്റ് ആയിട്ടുള്ള വെഡിങ് ആണ്. സോ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇതുപോലെ ഒരു ട്രഡീഷണൽ ബ്രാഹ്മൺ വെഡിങ് ആണ്, വിഷ്ണു ആൻഡ് രാജശ്രീ. സോ ഇന്നത്തെ couple of the day Vishnu and Rajashree, ഇവരെ പരിചയപ്പെടാനുള്ള സമയമായി. സോ രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ട്, നമുക്കിവരെ പരിചയപ്പെടാം. Hi Vishnu, hi Rajashree.
Hi.
So കല്യാണത്തിന്റെ തിരക്കുകളൊക്കെ ആണോ?
അതെ.
അതെ.
ഓക്കെ. രാജശ്രീയുടെ ഫുൾ പേര് രാജശ്രീ എന്ന് തന്നെയാണോ എല്ലാരും വിളിക്കാറുള്ളത്? പെറ്റ് നെയിം എന്തെങ്കിലും ഉണ്ടോ? എന്താണ് പെറ്റ് നെയിം?
മണിക്കുട്ടി.
മണിക്കുട്ടി, അത് നല്ല പേരല്ലേ? അത് വിഷ്ണു വിളിക്കുന്നതാണോ അത് എല്ലാവരും വിളിക്കുന്നതാ മണിക്കുട്ടി?
അല്ലല്ല.
ഓക്കെ. സോ രാജശ്രീ, ആദ്യം തന്നെ രാജശ്രീയുടെ ഒരു ഇൻട്രഡക്ഷൻ പറയുക. ആരൊക്കെയുണ്ട് വീട്ടിൽ, എന്താ ചെയ്യുന്നത് രാജശ്രീ?
ഞാൻ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു.
ഓക്കെ,
വീട്ടിലെ അച്ഛൻ, അമ്മ, അനിയൻ, മുത്തശ്ശൻ.
joint family. Okay. So എവിടെയാ നാട്? എവിടെയാ?
Kilimanoor, Trivandrum.
Kilimanoor. Okay. So plus two കഴിഞ്ഞ് അടുത്തതിന് ചേരാനായിട്ട് നിൽക്കുന്നു. ഓക്കെ. വിഷ്ണു?
ഞാൻ ടെൻത്ത് കഴിഞ്ഞ് ആലുവ തന്ത്രവിദ്യാപീഠത്തിലാണ് പഠിച്ചത്. ഒരു Tantric കോഴ്സാണ്.
Okay ഓക്കെ
അപ്പം അതിൻ്റെ കൂടെ തന്നെ ബി എ സാൻസ്ക്രിറ്റ് പാസ്സായി.
ഓക്കെ
അത് കഴിഞ്ഞ് പൂജയായിട്ടൊക്കെ ഇങ്ങനെ പോകുന്നു.
ഓക്കെ. ഇപ്പോൾ പഠിക്കുന്നുണ്ട്.
ഇപ്പം പഠിക്കുന്നുണ്ട് B com.
Okay. B A Sanskrit tantric course വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കോഴ്സസ് ആണ് അല്ലേ?
ആ ആ അതെ അതെ. ആ
അതുമല്ല.
അത് ഒരു ഗുരുകുല സമ്പ്രദായത്തിലായിരുന്നു. അപ്പോൾ ഏഴ് കൊല്ലം അവിടെ നിന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ നമ്മളേതായ കാര്യങ്ങളൊക്കെ ചെയ്ത് ഡ്രസ്സ് വാഷിങ് എല്ലാം എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ആ
കുക്കിങ് എല്ലാം. അങ്ങനെ ഒരു കോഴ്സ് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഇവിടെ വന്നിട്ട് എനിക്ക് ടെൻത്തിൽ പഠിക്കുമ്പോഴത്തേന് എം ബി എ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ബി കോം എടുത്ത് ഇപ്പോൾ ഒന്നേന്ന് ചെയ്യുന്നു.
ഓക്കെ. ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികൾ എസ്പെഷ്യലി ഈ പണ്ടത്തെ ട്രഡീഷൻസ് ഒക്കെ ഫോളോ ചെയ്യാൻ ഭയങ്കര മടിയുള്ളവരാ.
ഉം.
എന്നാലും വിഷ്ണു ആ ഒരു പാരമ്പര്യം കീപ്പ് ചെയ്തു എന്ന് തന്നെ പറയാം അല്ലേ?
അതെ അതെ. ആ അതെ.
ഇത് ശരിക്കും തന്നെത്താൻ തോന്നിയ ഒരു ഇൻട്രസ്റ്റ് ആണോ?
എം ബി എ താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എന്നാൽ ഒന്ന് പോയി
ട്രൈ ചെയ്യാന്ന് കുഴപ്പമില്ല.
ഓക്കെ.
ആ
സോ ഇപ്പം ശരിക്കും എല്ലാ തരത്തിലുള്ള പൂജകളും ഒക്കെ ചെയ്യാനുള്ള അല്ലേ?
അതെ അതെ. അവിടെ ഈ അമ്പലത്തിൻ്റെ റിനോവേഷൻ, പുതുക്കി പണിയൽ, അങ്ങനെയുള്ള അതിനെ സംബന്ധിച്ചുള്ള ക്രിയകളാണ് കൂടുതലും ചെയ്യാറ്.
ഓക്കെ ഓക്കെ ഓക്കെ, അത് ശരി.
പിന്നെ വേദിക് സ്റ്റഡീസ് ഉണ്ട്. ഋഗ്വേദാസാണ് മെയിൻ എടുത്ത് പഠിക്കുന്നത്.
ആൻഡ് ബി എ സംസ്കൃത്, അതും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കോഴ്സാണ്.
അതെ അതെ.
ഞങ്ങൾക്ക് പ്ലസ് ടുവും സംസ്കൃത സംസ്കൃതവും ബന്ധപ്പെട്ടിട്ടായിരുന്നു.
Okay
സാൻസ്ക്രിറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രാക്ശാസ്ത്രി എന്ന് പറഞ്ഞൊരു കോഴ്സായിരുന്നു plus two.
okay okay, very interesting. So ഏതായാലും ഇപ്പം നിങ്ങളെ വീട്ടിലാരൊക്കെയുണ്ടെന്ന് പറഞ്ഞില്ല.
വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയത്തി മാരേജ് കഴിഞ്ഞു, പന്തളത്താണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ
പിന്നെ പേരമ്മയുണ്ട്.
ഓക്കെ. സോ നിങ്ങളുടെ കല്യാണത്തിന്റെ വിശേഷങ്ങൾ അറിയാനായിട്ടാണ് ഞാൻ എത്തിയേക്കുന്നത്.
ആ
എങ്ങനെയാണ് നിങ്ങൾ പരിചയപ്പെട്ടത്?
പരിചയപ്പെട്ട് ആദ്യം കാണുന്നത് പെണ്ണ് കാണലിന് തന്നെയാണ്.
ആ എങ്ങനെയാ
പക്ഷേ
എൻ്റെ ജി
റിലേറ്റീവ് വല്ലോ പരി?
എൻ്റെ ചേച്ചിയായിട്ട് ചെറിയ റിലേഷൻ ഉണ്ട്.
ഓക്കെ. അല്ല, എങ്ങനെയാണ് ഈ ഒരു പ്രപ്പോസൽ ശരിക്കും വന്നത്?
ഒരു തവണ
ഇങ്ങനെ രാജശ്രീ എന്നുള്ള ഒരു കുട്ടി അവിടെ ഉണ്ടെന്ന് എങ്ങനെയാണ് വിഷ്ണു അറിയുന്നത്?
അത് അമ്മ എന്തോ ഒരു ഫങ്ഷന് രാജശ്രീയുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയപ്പോൾ കുട്ടിയെ കണ്ട് അങ്ങനെ എൻ്റെ ചേച്ചിയെടുത്ത് പറഞ്ഞു.
ആ ആ ആ
ചേച്ചി അത് മറന്നിരുന്നു.
ആ
അപ്പം ഇങ്ങനെ രാജശ്രീയുടെ അമ്മ എന്തോ കാര്യത്തിന് വിളിച്ചപ്പോഴത്തേന് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേന് അയ്യോ ഇങ്ങനെ ഒരു പയ്യൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞിരുന്നു. അങ്ങനെ ഇതുവരെ എത്തി.
ഓക്കെ. സോ രാജശ്രീ ശരിക്കും ഇപ്പത്തെ ഒരു കണക്കനുസരിച്ച് വെരി യങ് ആണ് അല്ലേ? ഇപ്പൊ എല്ലാവരും ഒരു ലേറ്റ് മാരേജസിനൊക്കെ ഓപ്റ്റ് ചെയ്യുന്ന ഒരു സമയമാണ്. സോ പ്ലസ് ടു എന്നൊക്കെ പറഞ്ഞാൽ പ്രായപൂർത്തിയായെങ്കിലും very young at heart, mind and body, everything ആണ്. സോ ശരിക്കും റെഡി ആയിരുന്നോ ഇങ്ങനെ ഒരു
ഒട്ടും അല്ലായിരുന്നു. ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ലായിരുന്നു.
സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ ഒരു പ്രപ്പോസൽ വന്നു?
ഞാൻ സ്റ്റഡീസുമായിട്ടായിരുന്നു നോക്കിയിരുന്നത്.
ഉം.
പെട്ടെന്ന് വന്നു.
ഉം.
പിന്നെ അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടം എന്ന് പറഞ്ഞ് സമ്മതിച്ച് കണ്ടു.
ഉം. അത് കള്ളം. രാജശ്രീക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
അതല്ല, അച്ഛനും അമ്മ എനിക്ക് ഫോട്ടോ ഒന്നും കാണിച്ചു തന്നിട്ടില്ലായിരുന്നു.
ഓക്കെ.
ഒറിജിനലായിട്ട് കണ്ടതാ.
ആഹാ, ഫസ്റ്റ് ടൈം കാണുന്നത് പെണ്ണാണ്.
ആ കാണുന്ന ഒറിജിനലായിട്ടായിരുന്നു.
ഒറിജിനലായിട്ടാണ് കണ്ടത്, ഫോട്ടോസ് ഒന്നും കണ്ടിട്ടില്ല.
എങ്ങനെയുണ്ടായിരുന്നു പെണ്ണ് കാണലിലെ ഒരു അനുഭവം?
അത് എന്നോട് ഈ രൂപമേ അല്ല പറഞ്ഞത്.
ആ
എന്നോട് അച്ഛനും എൻ്റെ ചേട്ടന്മാരും ഒക്കെ പറഞ്ഞു ഭയങ്കര കറുത്തിട്ടാ, ഭയങ്കര മുടിയും താടിയും മീശയൊക്കെ വളർത്തി മൂക്കൊക്കെ കുത്തിയിട്ടുണ്ടെന്നാ പറഞ്ഞത്.
ആ ആ ആ
അങ്ങനെയൊക്കെ പറഞ്ഞ് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ സമ്മതിക്കാവൂ എന്നൊക്കെ പറഞ്ഞാ വെച്ചിരുന്നത്. അപ്പം ഞാൻ പേടിച്ചു പോയി.
ആ അതൊക്കെയായിരുന്നു പ്രിപ്പയർ ചെയ്തത്, ഇങ്ങനത്തെ ഒരാളെ കാണാൻ പോവാന്ന്.
വന്നപ്പോൾ വരുന്നതിന് മുമ്പ് പറഞ്ഞു ഇന്റർവ്യൂ പോലാണ്, കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും, അതൊക്കെ ഇങ്ങനെ പറയണം അങ്ങനെയൊക്കെ അങ്ങനെ പറഞ്ഞു.
ആ ആ ആ
അവസാനം കണ്ടപ്പോൾ അങ്ങനെ നല്ലായിരുന്നു.
ഫ്ലാറ്റായി പോയി കാണും കണ്ടപ്പോ അല്ലേ?
ഓവറാക്കല്ലേ.
ഇപ്പൊ കണ്ടപ്പോ മനസ്സിലായല്ലോ ഇതല്ല ആള്. അപ്പൊ വിചാരിച്ചു ഇനി പറ്റിക്കാനായിട്ട് വേറെ ഒരാളെ കൊണ്ട് കാണിച്ചു തരുന്നതാണോ എന്ന് തോന്നിയായിരുന്നോ?
അല്ല,
ഇതാന്നും ഉറപ്പായിരുന്നു. അപ്പം പറഞ്ഞ കോലവും യഥാർത്ഥവും കണ്ടപ്പോ നല്ല വ്യത്യാസമുണ്ടല്ലോ.
ഉം.
അപ്പൊ മനസ്സിൽ ശരിക്കും എന്തായിരുന്നു ഫീലിംഗ്?
ഭയങ്കര സന്തോഷം.
അപ്പൊ തന്നെ തീരുമാനിച്ചു ഇത് മതിന്ന്.
അത് എൻ്റെ കൺസെപ്റ്റ് ഇതായിരുന്നു, അതനുസരിച്ച് കിട്ടിയിട്ട്.
എന്തായിരുന്നു കൺസെപ്റ്റ് കേക്കട്ടെ?
അത് എൻ്റെ അത്ര കളറ് വേണം, എൻ്റെ അത്ര ഹൈറ്റ് വേണം, പിന്നെ മീശയും തടിയും പാടില്ല, ബാക്കിയെല്ലാം കുഴപ്പമില്ല, പൂജാരി ആയിരിക്കണമെന്നുണ്ടായിരുന്നു.
ഉം. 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 ഓക്കെ
ഇതെല്ലാം ഒത്തു വന്നപ്പോ
ഓക്കെ ഗ്രേറ്റ്. എങ്ങനെയായിരുന്നു വിഷ്ണുവിന്റെ ഒരു ഏഹ്, ഇത്രയൊക്കെ പറഞ്ഞു പറ്റുന്ന വല്ല ഐഡിയ ഉണ്ടായിരുന്നു എങ്ങനെയൊക്കെയാ പറഞ്ഞേക്കുന്നേന്ന്?
അല്ല, ഞാൻ കണ്ടിരുന്നു, ഫോട്ടോ കണ്ടിരുന്നു.
ഫോട്ടോസ് കണ്ടിരുന്നു.
ഞാനിവിടെ ഇല്ല. ഞാൻ തൃശ്ശൂർ നാല് ദിവസം പോയപ്പോഴാണ് ഇതിൻ്റെ എല്ലാം ഒരുങ്ങിയത്, എല്ലാം റെഡിയായത്.
ആ ആ
ഞാൻ പതിനെട്ടാം തീയതി രാത്രിയിൽ പന്തളത്തെത്തിയപ്പോഴാണ് പത്തൊമ്പതാം തീയതി പെണ്ണ് കാണാൻ പോകുന്നതെന്ന് അറിയുന്നത്. പിന്നെ അവിടെ ചെന്ന് ഓക്കെ, എല്ലാം റെഡിയായി.
ടെൻഷൻ ഉണ്ടായിരുന്നോ?
നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഞാൻ തൃശ്ശൂരിൽ നിന്ന് ബൈക്കിൽ ഓപ്പൺ ഹെൽമെറ്റ് വെച്ചാണ് ഞാൻ പതിനെട്ടാം തീയതി രാത്രി എത്തിയത്. നല്ല ടയേർഡായിരുന്നു.
ആ
പിറ്റേന്ന് രാവിലെ പോകും വേണ്ടേ, അങ്ങനെ ടെൻഷൻ. പിന്നെ എല്ലാം ഓക്കെ.
ഉം, എങ്ങനെ ആദ്യമായിട്ട് ഫോട്ടോ ഒക്കെ കണ്ടു? ഓഫ് കോഴ്സ് ഫോട്ടോ കണ്ടു ഒരുവിധം ഇഷ്ടപ്പെട്ടതുകൊണ്ടാണല്ലോ നേരിട്ട് കാണാൻ പോകുന്നത്.
ആ ആ
നേരിട്ട് ആദ്യമായിട്ട് രാജശ്രീനെ കണ്ടപ്പം എന്തായിരുന്നു മനസ്സിൽ?
ഞാൻ സെറ്റ് സാരി ഒന്നും എടുക്കുമെന്ന് വിചാരിച്ചില്ല.
ഓ
ഇല്ല, സെറ്റ് സാരിയൊക്കെ കൊടുത്തായിരുന്നു.
ആ
ആ എനിക്ക് ഇഷ്ടപ്പെട്ടു.
വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരാളാന്ന് തോന്നുന്നു അല്ലേ?
ആ ആ ആ
രാജശ്രീക്ക് ഇഷ്ടാന്ന് തോന്നുന്നു അല്ലേ?
എനിക്കിഷ്ടം
നാടൻ രീതികളും ട്രഡീഷൻസും. Very nice. പറയൂ പറയൂ, സെറ്റ് സാരിയൊക്കെ എടുത്ത് ഞങ്ങൾ
സെറ്റ് സാരിയൊക്കെ എടുത്തു. പിന്നെ എന്താ
ചായയൊക്കെ ആയിട്ട് വന്നോ?
അങ്ങനെയൊന്നും അല്ലായിരുന്നു.
ഇല്ല.
അച്ഛൻ വിളിച്ചോണ്ട് വരുമായിരുന്നു. പേടിച്ച് നിൽക്കുന്ന ഒരു കുട്ടിയായിരുന്നു.
ആ, അത് പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ പേടിയായിരിക്കുമല്ലോ തീർച്ചയായിട്ടും.
അപ്പം പിന്നെ ഇഷ്ടപ്പെട്ടു. അവിടെ വച്ച് ചോദിച്ചിരുന്നു, അച്ഛൻ ചോദിച്ചു. അപ്പം ഞാൻ ഓക്കെ പറഞ്ഞായിരുന്നു.
നിങ്ങൾക്ക് സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയായിരുന്നോ അന്ന്?
പിന്നെ കിട്ടിയായിരുന്നു.
കിട്ടിയായിരുന്നു.
ഓക്കെ, സംസാരിച്ചോ?
ആ സംസാരിച്ചു എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ
എന്താ എന്താ ചോദിച്ചത്?
എന്നോട് പറഞ്ഞു ഞാൻ ഇന്നലെ രാത്രി ബൈക്കിലാ വന്നത്, എന്നിട്ട് എന്തോ പഠിക്കുന്നേ, എവിടാ പഠിക്കുന്നതെന്നൊക്കെ ചോദിച്ചു.
ആ ആ ആ.
അടുത്ത എന്താ പഠിക്കേണ്ടതെന്ന് ചോദിച്ചു. അത്ര ചോദിച്ചു.
ഉം, ഉം. തിരിച്ചെന്തെങ്കിലും ചോദിക്കാനുണ്ടായിരുന്നോ? ഒന്നുമില്ലായിരുന്നു.
ഒന്നും ചോദിച്ചില്ല.
ഹാപ്പി ആയിരുന്നു അല്ലേ? അപ്പൊ തന്നെ രണ്ടുപേരും തീരുമാനിച്ചു ഈ കല്യാണം മതിന്ന്.
ആ ഓക്കെ എന്ന് പറഞ്ഞു.
ഓക്കെ ആയിരുന്നു. Very nice. Okay.
പിന്നെ അവിടുത്തെ അച്ഛൻ പറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഓക്കെ, പക്ഷേ ഞാൻ കൊടു എൻ്റെ മോളെ കൊടുക്കുന്ന വീടും പരിസരവും സിറ്റു സിറ്റുവേഷൻസ് എല്ലാം അറിഞ്ഞിട്ട് ഇവിടുത്തെ രീതികളൊക്കെ അറിഞ്ഞിട്ടേ കൊടുക്കുള്ളൂ, അത് എന്നിട്ട് ഉറപ്പിച്ചാൽ മതി എന്നുള്ള രീതി. ഇവിടെ ഒന്ന് കണ്ടു, പിന്നെ ഓക്കെ അങ്ങനെ. ആ
ഓക്കെ. സോ ഈ കല്യാണം ഉറപ്പിച്ചതിന് ശേഷം ഇപ്പൊ എൻഗേജ്മെന്റ് കഴിഞ്ഞു നിങ്ങളുടെ കുറച്ച് മാസങ്ങളായി.
ആ അതെ അതെ.
സോ ഈ സ- ഇടയ്ക്ക് സംസാരിക്കാനൊക്കെ കിട്ടിയിട്ടുണ്ടോ?
അത് അതാണ് ഏറ്റവും വലിയ ഇത്.
ഉം.
എന്ന് വെച്ചാൽ പഠിക്കുന്ന ഹോസ്റ്റൽ പോലത്തെ ഒരിടത്താണ്.
ആ.
അവിടെയാണെങ്കിൽ മൊബൈൽ യൂസ് ചെയ്തുകൂടാ.
ഉം, ഉം,
തിങ്കളാഴ്ച ഒരു നാല് മണി കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റ് സംസാരിക്കാൻ കിട്ടും.
ഉം, ഉം.
അത്രയാണ് സംസാരിച്ചത് ഈ നാല്.
അത് എനിക്ക് മാത്രം കിട്ടിയത് മൂന്ന് മിനിറ്റ് മാക്സിമം.
ഇങ്ങനെ ആ
പക്ഷെ എനിക്ക് അരമണിക്കൂറൊക്കെ തന്നു സംസാരിക്കും.
അതിങ്ങനെ കല്യാണം ഉറപ്പിച്ചു എന്ന് അറിഞ്ഞത്.
അത് ആദ്യം അറിയത്തില്ലായിരുന്നു, പിന്നെ മനസ്സിലായി,
ആ. ഓ, ഞാൻ ചോദിക്കട്ടെ, എസ്പെഷ്യലി പഠിക്കുന്ന ഇടത്തൊക്കെ മുസ്ലിംസിന്റെ രീതി അനുസരിച്ച് ഏർലി മാരേജ് അത് അവർക്ക് കോമൺ ആണ്.
ഉം.
പക്ഷെ ഇങ്ങനെ രാജശ്രീയുടെ വിവാഹം you know ആവുകയാണ്, കല്യാണം കഴിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഫ്രണ്ട്സും ടീച്ചേഴ്സും അവരുടെയൊക്കെ ഒരു റിയാക്ഷൻ എന്തായിരുന്നു അല്ലേ?
ഞെട്ടിപ്പോയി. പ്രത്യേകിച്ച് എൻ്റെ നേച്ചർ വെച്ച് അവർ ചോദിച്ചു, അയ്യോ നീ കല്യാണം കഴിക്കാൻ പോവാണോ, നീ കല്യാണം കഴിക്കാൻ പോവാണോ എന്നാ ചോദിച്ചത്.
ഉം, ഉം, ഉം.
ഞാൻ ഈ കളിച്ച് കളിച്ചാണ് അവിടെ നടക്കുന്നത്.
ആ.
അപ്പോൾ അവരൊക്കെ ചോദിച്ചു ഇങ്ങനെ പെട്ടെന്ന് എന്ത് പറ്റി, അച്ഛനും അമ്മയ്ക്കൊക്കെ എന്ത് പറ്റി.
ഉം, ഉം, ഉം.
എല്ലാവരും സർപ്രൈസ് ആയിരുന്നു.
ആയിരുന്നു. അവർ എപ്പോഴെങ്കിലും കാണാൻ കിട്ടിയിട്ടുണ്ടായിരുന്നോ വിഷ്ണുവിനെ അതിനിടയ്ക്ക്? ആ,
ഞാൻ ഇടയ്ക്ക് ഒരു തവണ പോയിരുന്നു.
പോയിരുന്നു. ഓക്കെ ഓക്കെ.
എല്ലാരും കണ്ടു.
സോ വളരെ റെയർ ആയിട്ട് ഈ ട്വന്റി മിനിറ്റ്സ് വളരെ പ്രഷ്യസ് ആയിട്ടുള്ളൊരു ടൈം അല്ലേ തിങ്കളാഴ്ച?
അതെ.
ഓക്കെ.
മൊബൈലിൽ അലാറം വെച്ചിട്ടുണ്ടായിരുന്നു എല്ലാ തിങ്കളാഴ്ചയും മൂന്ന് അമ്പത്തഞ്ചിന് ഓർക്കാൻ വേണ്ടി.
ആ ആ ആ Very nice. അത് വിട്ടുപോയാൽ പിന്നെ കിട്ടില്ല ആ ഓപ്പർച്യൂണിറ്റി.
അതെ അതെ.
ഓക്കെ. സോ ഇനി കല്യാണത്തിന്റെ ആ, കല്യാണം അങ്ങോട്ട് അടുക്കാറായി.
ഉം.
ആ, ശരിക്കും ഇപ്പം അക്സെപ്റ്റ് ചെയ്ത് പ്രിപ്പയർഡ് ആയി തുടങ്ങിയോ കല്യാണം കഴിക്കാൻ? Because എല്ലാവരും ഒരു പെൺകുട്ടി കല്യാണം കഴിക്കാൻ പോകുന്ന പറയുമ്പോൾ ഒത്തിരി എക്സ്പെക്ടേഷൻസാ, ഇതറിയണം അതറിയണം. അപ്പൊ പഠിച്ചോണ്ടിരിക്കുക. അപ്പൊ എല്ലാവരും പറഞ്ഞു ഇനി കുക്കിംഗ് പഠിക്കണം, ബാക്കിയുള്ള ജോലികൾ അങ്ങനെയൊക്കെ പറഞ്ഞ് തരുമോ?
എന്നോട് ഫ്രണ്ട്സ് പറഞ്ഞായിരുന്നു കുക്കിംഗ് ഒക്കെ അമ്മ എന്നെ കൊച്ചിലേ തൊട്ട് ശീലിപ്പിച്ചിട്ടുണ്ട്, അത് പേടിയില്ല.
ഓക്കെ,
പിന്നെ ടെൻഷനുണ്ട്.
ഉണ്ട്. ഓക്കെ, സോ കല്യാണത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ നമ്മൾ ഷോപ്പിംഗ് ചെയ്യുന്ന ഒരു സമയമാണ് അല്ലേ?
ഉം.
എല്ലാം പുതിയതായിട്ട് വാങ്ങി.
അതെ അതെ.
ആൻഡ് സോ കല്യാണത്തിൻ്റെ അന്ന് എന്താണ് രാജശ്രീ ഇടാൻ പോകുന്നത്? നേരത്തെ പെണ്ണ് കാണലിന് തന്നെ സെറ്റ് സാരിയൊക്കെ ഉടുപ്പിച്ച് ഞെട്ടിച്ച് കളഞ്ഞു. സോ ഇനി കല്യാണത്തിന്റെ സമയത്ത് എന്താണ് ഇടാൻ പോകുന്നത്?
കല്യാണത്തിന്റെ സമയത്തും പട്ടുസാരി, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പട്ടുസാരി വാങ്ങിച്ചാണ് ഉടുത്ത്, അത് ഉടുത്തോണ്ടാണ് അവിടെ പോകുന്നത്.
ഓക്കെ ഓക്കെ,
അപ്പോൾ അത് അവിടെ ചെന്ന് ചടങ്ങിന് ശേഷം പയ്യൻ്റെ വീട്ടുകാർ കൊണ്ടുവരുന്നതാണ് ഇടുന്നത്.
സാരിയുണ്ട്.
സാരിയല്ല അത്, അത് മന്ത്രകോടി എന്ന് പറയും.
ആ,
അത്
നമ്മളാ സെറ്റ് തന്നെ ഒരു ഞൊറിഞ്ഞൊരു തരത്തിൽ ഇങ്ങനെ പിടിക്കുന്ന രീതിയിൽ, അത് ഫോട്ടോ കണ്ടാലേ മനസ്സിലാവുള്ളൂ.
ഞൊറിഞ്ഞെടുത്ത് ആ
ഓക്കെ. അത് നിങ്ങളുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു, അതിനൊരു പ്രത്യേക പേരുണ്ടോ?
ഉം. ട്രഡീഷണലാണ്, അതെ. ആ, മന്ത്രകോടി എന്നാ പറയുന്നത്.
മന്ത്രകോടി എന്നാ പറയുന്നത്.
ആ അതെ.
Okay okay okay.
ഞങ്ങൾ
സോ കെട്ടിന് മുമ്പായിട്ട് ഈ മന്ത്രകോടി കൊടുക്കണോ?
ആ, കെട്ടുന്നതെന്ന് വെച്ചാൽ അതും
അത്
കെട്ടുന്നത് അത് വെച്ചാണ്, അത് ഉടുത്തിട്ടാ.
എന്ന് വെച്ചാൽ ആ അതെ.
ഓക്കെ
ഇത് ഞങ്ങൾ കൊണ്ട് ഞങ്ങൾ ഉടുത്തോണ്ട് പോകുന്ന സാരി ഉടുത്തിട്ട് അവിടെ ചെറിയ പുണ്യാഹം എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, ക്രിയയുണ്ട്.
ഓക്കെ
അത് കഴിഞ്ഞതിന് ശേഷം അതൊരു അഞ്ചോ പത്തോ മിനിറ്റേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഡ്രസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് ഞങ്ങളെ കൊണ്ട് തൊടിയിക്കും.
ഓക്കെ
എന്നിട്ട് അത് മാറിക്കൊണ്ട് വരും.
ഉം.
ഓക്കെ.
എൻ്റെ ഡ്രസ്സ് എന്താ കുട്ടിയെ കൊണ്ട് തൊടിയിച്ചിട്ട് ആ, അവളുടെ ഡ്രസ്സ് എന്നെ കൊണ്ട് തൊടിയിച്ച് അത് കൈമാറുക ചെയ്യുന്നത്.
എന്നിട്ട് അത് ഉടുപ്പ് മാറിയിട്ടാണ് നിങ്ങളുടെ ചടങ്ങ് നടക്കുന്നത്.
അങ്ങനെയാണ് ഉടുപ്പ്. ആ അതെ, ചടങ്ങുകൾ.
ഓക്കെ, ഈ ഒരു ബ്രാഹ്മൺ വെഡിങ്ങിന്റെ മറ്റ് ഉള്ള സ്പെഷ്യാലിറ്റീസും വെറൈറ്റിയും എല്ലാമായിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Till then, this is Rosin Jolly signing off. Bye.